Hi friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. During, throughout the duration of. Really, during is a preposition. It expresses time during or throughout a duration. Throughout a duration means ഒരു കാലയളവ് മുഴുവൻ. For example, the sun gives us light during the day. The sun gives us light during the day. I learned spoken English during the vacation. അപ്പം വെക്കേഷൻ കാലം മുഴുവൻ, ഡേ ടൈം മുഴുവൻ, ഏതെങ്കിലും ഒരു ഡ്യൂറേഷൻ മുഴുവൻ എന്ന് പറയാനാണ് ഡ്യൂറിങ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. Everyone know preposition. മലയാളത്തിൽ അതിന് ഗതി എന്നാണ് പറയുന്നത്. റോങ് പ്രിപ്പോസിഷൻ മീൻസ് ഗതിയില്ലാതെ പറയുന്ന സെന്റൻസ് ആയി പോകും. ഈ ഡ്യൂറിങ്ങിന് പകരം നമുക്ക് ഇന്നെന്നോ ഓണെന്നോ ടൈമിനെ സംബന്ധിച്ച് പ്രിപ്പോസിഷൻസ് പറഞ്ഞാൽ അത് തെറ്റാണ്. During means throughout the duration or throughout ഒരു പർട്ടിക്കുലർ ഒരു ടൈമിനെ മൊത്തത്തിൽ കാണിക്കുന്നു. During day time, during night എന്നൊക്കെ പറയുമ്പം ആ സമയപരിധി മുഴുവൻ. During summer vacation, during the winter season. അപ്പം ഇത്തരത്തിലുള്ള വേർഡുകൾ പ്രത്യേകം പ്രത്യേകമായി എടുത്തു പഠിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സ്ട്രക്ചേഴ്സിൽ ഈ വേർഡുകൾ എങ്ങനെ ഉപയോഗിക്കും എന്ന് മനസ്സിലാവും. The sun gives us light during the day time എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റ് ഫാക്ടേഴ്സ് നിങ്ങൾ നോക്കാതിരിക്കുക. അത് അതിന്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പ്രിപ്പോസിഷനെ കുറിച്ച് പഠിക്കുക. ബാക്കി structures learn by continuous practice. So practice is very important. That is very important. ഈ പ്രാക്ടീസിന് വേണ്ടി നമ്മൾ ഈ വലിയ ജാട കാണിച്ച് പരസ്യം ചെയ്യുന്ന സ്ഥാപനത്തിലൊന്നും പോകണ്ട. നിങ്ങളൊരു കോച്ചിങ് സെന്ററിൽ തന്നെ പോകണ്ട. ഇപ്പം തന്നെ നമ്മുടെ ഈ സ്മാർട്ട് ഫോണിൽ മിക്കവാറും spokenenglish ക്ലാസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫാക്ടേഴ്സും ഡിഫറെൻറ്റ് വീഡിയോസിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് വേർഡ് ബൈ വേർഡായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഡ്യൂറേഷന്റെ അല്ലെങ്കിൽ ഡ്യൂറിങ് എന്ന് പറയുന്ന വേർഡിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നു. അപ്പം ഡ്യൂറിങ് എന്ന വേർഡിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക. മറ്റൊരു വീഡിയോ കണ്ടതിന് ശേഷം അതിനകത്ത് നിന്ന് നിങ്ങൾ മിക്കവാറും അതിന്റെ ടൈറ്റിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് മനസ്സിലാവും എന്താണ് ആ ട്രെയിനീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു കോച്ചിങ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഈ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഓരോ ഡേ ബൈ ഡേ ആയിട്ട് ഒന്നിച്ച് കിട്ടും. അപ്പം ഞങ്ങളുടെ വീഡിയോസ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് സ്ട്രക്ചേഴ്സിനെ സംബന്ധിച്ച്, സെന്റൻസുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേർഡുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള എക്സ്പ്ലനേഷൻ തരുന്നതാണ്. അപ്പം ഓർക്കുക, during is mainly a preposition. It explain ഏതെങ്കിലും ഒരു സമയപരിധി മുഴുവൻ. റൈറ്റ്?